ഓ, സമാധാനവും സ്വസ്ഥതയും പോയി. അത് പറഞ്ഞാ മതിയല്ല. മോന്റെ കല്യാണം കഴിയാതിരുന്നപ്പോ അതായിരുന്നു സ്വസ്ഥതക്കേട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ മരുമോള് വന്നു കയറിയപ്പോ അപ്പൊ അതായി പ്രശ്നം.
നിന്റെ ഭാഗത്തും തെറ്റില്ലേ? ഈ കല്യാണം കഴിഞ്ഞവരെ രണ്ടുപേരെയും കെട്ടിപ്പൂട്ടി വെച്ചാൽ ഇങ്ങനെ ഇരിക്കും.
എന്റെ പിള്ളേരുടെ അച്ഛാ, എന്റെ മോനോട് എനിക്ക് ഇത്തിരി ഇഷ്ടക്കൂടുതലുണ്ട്. അതിപ്പോ അവന്റെ കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഉപേക്ഷിക്കാൻ പറ്റുമോ അവനാ?
ഉപേക്ഷിക്കണ്ട, അവന്റെ കാര്യത്തിൽ അധികം ഇടപെടാതിരുന്നാ മതി.
അതിന് ഞാൻ അവരുടെ ഇടയിൽ എന്ത് കാര്യത്തിനാണ് ഇടപെട്ടത്?
അയ്യോ, ഓർമ്മയില്ലേ? നീ ഒന്ന് ഓർത്തു നോക്കിയേ.
അത്
കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ എവിടെയും പോയില്ലല്ലോ, അതാണ് പിന്നെ മലേഷ്യക്കൊന്ന് പോയാലെന്ന് ആലോചിച്ചത്.
അല്ലട മോനെ, ഈ മലേഷ്യ എന്ന് പറയണത് അത് എവിടെയാണ് ആ സ്ഥലം? അമ്മേ, ഈ മലേഷ്യ സിംഗപ്പൂർ എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതെവിടെയാണ് ആ സ്ഥലം? ആ, അതെവിടെയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ എല്ലാരും സിംഗപ്പൂർ മലേഷ്യയിലൊക്കെയാണ് ഹണിമൂണ് പോണത്. ആ, എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചടാ മോനെ?
ഞാൻ അല്ല, ഞങ്ങള് ഇങ്ങനെ പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ടമ്മേ.
ആ, എന്നത്ര ആലോചിക്കണ്ട, പോവണ്ട, അത്ര തന്നെ.
അല്ലമ്മേ, അതെന്താണ്?
അത് നീ പ്ലെയിനിലൊക്കെ കയറി പോണത് എനിക്ക് ഭയങ്കര പേടിയാണ്. അതിന് പേടിക്കാൻ മാത്രമൊന്നും ഇല്ലമ്മേ. അത് നീയാണോ തീരുമാനിക്കണേ? പണ്ടേ ഇവന് ബാംഗ്ലൂര് ഗവൺമെന്റ് കോളേജിൽ കിട്ടിയിട്ട് ഞാൻ വിട്ടില്ല എഞ്ചിനീയറിങ്ങിന്. എന്നിട്ട് ഇവിടെ അടുത്തുള്ള പാരലൽ കോളേജിൽ പഠിപ്പിച്ച്. അന്ന് എന്നെ എല്ലാ നാട്ടുകാരും തെണ്ടികളും സ്വന്തക്കാരും എന്നെ കണ്ടോണം ചീത്ത പറഞ്ഞ്, ഓ ആ ചെക്കന്റെ ഭാവി തൊലച്ചെന്ന് പറഞ്ഞ്. എന്ത് തൊലഞ്ഞ്? ഇപ്പൊ അപ്പൊ ആ പറഞ്ഞവരുടെയൊക്കെ മക്കള് ബാംഗ്ലൂര് പോയിട്ട് ആ വഴി പോയി, പിന്നെ തിരിച്ചു വന്നിട്ടില്ല അവര്. എന്റെ മോൻ ഇപ്പോഴും കൂടെയുണ്ട് എന്റെ. അതവർക്ക് കണ്ടിട്ട് അസൂയ, അത് തന്നെ. വെറുതെ അല്ല മോൻ ഈ പാരലൽ കോളേജിൽ തന്നെ സാറായിട്ട് നിന്ന് പോയത്. വിടണ്ടേ തള്ള. അപ്പൊ പറഞ്ഞു വന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാ നമുക്ക് ആ മലേഷ്യയിലൊന്നും പോവണ്ട. ഇനിയിപ്പൊ ഹണിമൂണിന് പോയേ ഒക്കൂന്നാണെങ്കി ഒരു പണി, ഈ ചെറായി ബീച്ചിൽ പോ, ആ പൊരി വെയിലത്തവിടെ പോയിരിക്കി, നല്ല ഹണിമൂണായില്ലേ? അല്ലെങ്കിൽ വല്ല ഊട്ടിയിലാ കൊടൈക്കനാലാ പോവും. അതാവുമ്പോ ഒരു ദിവസം രാവിലെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം രാത്രി ആവുമ്പോഴേക്കും വരാം, നമ്മുടെ കുടുംബത്തിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. അത് മതി മോനെ. ഏട്ടാ, എനിക്ക് എവിടെയും ടൂറൊന്നും പോകണ്ട കേട്ടാ. അപ്പൊ മലേഷ്യൻ ട്രിപ്പും ക്യാൻസൽ. എന്തിനാണ് വെറുതെ ഒരു പൈസ ചെലവ്? ആ പൈസക്ക് എന്തൊക്കെ ചെയ്യാം.
ആ ശരി അമ്മേ.
ഓ, അവനും പിടിച്ചില്ലെന്ന് തോന്നണം. എന്റെ വാക്കാരും കേൾക്കണമെന്നൊന്നും ഇല്ല കേട്ടാ, ഇഷ്ടമുള്ളവർക്ക് പോവാ. പിന്നെ അമ്മേന്നും വിളിച്ച് ഇങ്ങോട്ട് വന്നേക്കരുത്, അത്രേ ഉള്ളൂ.
അത് ഞാൻ അവൻ അത്ര ദൂരത്തൊന്നും പോണ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ, ഇത് തന്നെയാണ് നിന്റെ പ്രശ്നം. ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടും.
എൻ്റെ മോൻ്റെ എല്ലാ കാര്യവും എനിക്ക് ആവശ്യമുള്ളത് തന്നെയാണ്.
ആ, എന്നാ അനുഭവിച്ചു.
നിങ്ങളെയും കൊണ്ടാണ് ഞാൻ തോറ്റിരിക്കണത്, അവനെ കൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല ഇതുവരെ.
ആ ആ, ഇനി എന്റെ തലയിൽ കേറിക്കോ കേറിക്കോ.
എന്നാലും ഞാൻ ആലോചിക്കണത് വേറെ ഒന്നല്ല, ഈ പെൺകൊച്ചെന്താണ് ഇങ്ങനെ മിണ്ടണില്ല, ഒരക്ഷരം മിണ്ടണില്ല. എന്തെങ്കിലും ചോദിച്ചാ ആ ഒരു മൊഴിയും അത്ര ഉടനെ മുഖത്തോട്ടും കൂടി നോക്കണില്ലെന്ന്. ഇങ്ങനെ ഉണ്ടാവോ പെണ്ണുങ്ങള്?
ഓ, എന്തായിരുന്നു നീ അവസാനം ഉണ്ടാക്കിയ പ്രശ്നം? അതൊന്ന് പറഞ്ഞേ.
അത് ഞാനല്ലല്ലോ, അവളല്ലേ ഉണ്ടാക്കിയത്.
എന്തായിരുന്നു, എന്താണ് ആ പ്രശ്നം?
അത് ഓ, ഒന്ന് അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇനി എങ്ങനെയാണ് പോണത്? നാളെ ഒരു നല്ലൊരു ദിവസമായിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റണില്ല. അമ്മ രാവിലെ തന്നെ അമ്പലത്തിൽ പോയിക്കോ, ചേട്ടന് അച്ഛനുള്ള ഫുഡല്ല ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം. എന്ത് ഫുഡ്? അതിപ്പോ ഫുഡ് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അച്ഛനും മോനും കടയിൽ പോയി എന്താന്ന് വെച്ചാൽ കഴിച്ചോളും. ഇതിപ്പോ അങ്ങനെയല്ലല്ല. അതെന്താ അമ്മേ? എടി നീ ആയിരിക്കല്ലേ, അപ്പൊ ഇന്നലെ എങ്ങാനും ഞാൻ നിന്നെ തൊട്ടിട്ടുണ്ടെങ്കിലാ? ഞാനതിന് തൊട്ടിട്ടൊന്നുമില്ല അമ്മേ. ഇനിയിപ്പൊ തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇന്നലെ അല്ലേ, അത് കഴിഞ്ഞു ഇല്ലേ? അമ്മ എന്തായാലും നാളെയല്ലേ പോണത്. അപ്പൊ രാവിലെ കുളിച്ചിട്ട് അങ്ങോട്ട് പോയാ പോരെ? അന്നേരം ഞാൻ എന്നെ തൊടണ്ട, ഞാൻ എനിക്കും മന്നില്ല. എന്നെ ഇങ്ങനെ ഉള്ള നിങ്ങള് തൊട്ട് കഴിഞ്ഞാല് ഞാൻ ഒരാഴ്ച അമ്പലത്തിൽ പോവൂല, വിളക്കും കൂടി കത്തിക്കൂല. ഓ ഓ, അമ്മ ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെയല്ലേ വന്നത്? അതെ, ഇതൊക്കെ കഴിഞ്ഞ് തന്നെയാണ് വന്നത്. എൻ്റെ അമ്മായിയമ്മ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നോട് ചെയ്തത്. അപ്പൊ ഞാനത് നിന്നോടും ചെയ്യും. ആ ഓ, പക വീട്ടേനല്ലേ? ആയിക്കോ, കുഴപ്പമൊന്നുമില്ല. അമ്മയുടെ കാലം കഴിഞ്ഞ് എൻ്റെ കാലം വരുമ്പേ ഞാൻ ഈ ആചാരങ്ങളൊക്കെ എന്തായാലും മാറ്റും. എനിക്കൊരു മോനാ ഉണ്ടാവണമെങ്കിൽ അവന് വന്ന ഭാര്യനോട് ഞാനിങ്ങനെ ഒന്നും എന്തായാലും കാട്ടൂല. ഓ, മഹത് വനിത. ന്യൂ ജനറേഷൻ ആവാൻ വേണ്ടി മുടിയും കറുപ്പിച്ച് ചുരിദാറിട്ട് നടന്നിട്ട് കാര്യമില്ല, മനസ്സും കൂടി നന്നാവണം. ആ, എൻ്റെ മനസ്സ് ഇങ്ങനെയൊക്കെ തന്നെ മതിയേ. ഓ, ഇതിനോടൊക്കെ എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം?
നീ ഭയങ്കര സാധനം തടി, ഞാൻ വിചാരിച്ച പോലെ അല്ല.
അത് പറയാൻ മാത്രം ഞാൻ എന്താ ചെയ്തത്?
അയ്യോ, ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം നീ എന്തോ അവരോട് എന്തോ അവളുടെ കുറ്റം പറഞ്ഞോണ്ടിരുന്നപ്പോ അവള് വന്ന് കേട്ടുന്നാ എന്തോ അത് കഴിഞ്ഞിട്ട് വലിയ പ്രശ്നം നടന്നൊക്കെ അവൻ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. എന്തായിരുന്നു ആ പ്രശ്നം?
അത് എടാ, പെണ്ണുങ്ങളെയൊക്കെ നിലക്ക് നിർത്താൻ അറിയണം. അവര് പറയുന്ന പോലെ നമ്മൾ ഈ തുള്ളി കളിക്കാൻ നിൽക്കരുത്. വീട്ടിൽ പോകണം ചേട്ടാ, എനിക്ക് ഈ ആഴ്ച വീട്ടിൽ പോകണം എന്ന് പറഞ്ഞാൽ ഈ ആഴ്ച പോകണ്ട, അടുത്ത ആഴ്ച പോയാൽ മതി അങ്ങോട്ട് പറഞ്ഞേക്കണം. എന്തെങ്കിലും മേടിച്ച് തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ എന്ന് പറയണം. എന്നിട്ട് 2-3 ദിവസം മിണ്ടാതിരിക്കണം. അത് കഴിഞ്ഞു അവർ ചോദിച്ചാൽ മേടിച്ചു കൊടുത്തേക്ക്, ഇല്ലെങ്കിൽ അങ്ങോട്ട് മറന്നേക്കണം. പിന്നെ അവള് ജോലി ചെയ്ത് ഉണ്ടാക്കണ പൈസ ഒന്നും അവളുടെ വീട്ടിലോട്ട് കൊണ്ടുപോയി കൊടുപ്പിക്കരുത്. ആ, അവളുടെ വീട്ടുകാരായിട്ടേ അടുപ്പിക്കാത്താണ് നല്ലത്. അടുപ്പിച്ച് കഴിഞ്ഞാലല്ലേ അവളത് മുഴുവൻ കൊണ്ട് അവിടെ കൊടുക്കും.
അവസാനം നമുക്കൊന്നും ഇല്ലാണ്ടാവും. അവൾ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നേക്കണ അവളുടെ പൈസയും കൂടി നമ്മൾ കണ്ടിട്ടാണ്. അപ്പൊ അത് മറക്കരുത് കേട്ടാ.
ആ, കേക്കണുണ്ട്.
ആ, അവൾ ഇതുവരെ കുളിച്ചിറങ്ങിയിട്ടില്ലല്ലോ അല്ലേ? ഇറങ്ങിയമ്മേ. ഞാനൊന്ന് കിടക്കട്ടെ, നടുവിനൊക്കെ ഒട്ടും വയ്യ. ഓ എൻ്റെ അമ്മേ.
ആ, ഇത്രയൊക്കെ ചെയ്തും പറഞ്ഞിട്ടും ആ കൊച്ചു നിന്നോട് മിണ്ടാതിരിക്കണല്ലേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ല. അത് തന്നെ നിന്റെ വലിയ പുണ്യം.
പിന്നെ അങ്ങനെ ചെയ്യല്ലേ.
ഉം. നീയേ ഒരു പണി, നാളെ എന്റെ ഏറ്റവും ഇളയ അനിയത്തില്ലേ ശോഭന, നിന്റെ നാത്തൂൻ ശോഭന നാത്തൂൻ, അവളെ ഒന്ന് പോയി കാണും.
എന്തിന്?
അതേ, ഞാൻ കഴിഞ്ഞ ദിവസം ആ വഴി വന്നപ്പോ അവിടെ ഒന്ന് കേറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് പറഞ്ഞു നിന്നെ ഒന്ന് കാണാതിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഈ സന്ദർഭത്തിൽ നീ അവളെ കാണണം, എന്തുകൊണ്ടും നല്ലായിരിക്കും. ഓ.
ഏ, അതെന്താണ് അങ്ങനെ പറഞ്ഞത്? ആ, നാത്തൂൻ രണ്ട് മരുമക്കളാണല്ലോ. അപ്പൊ എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ആ മരുമോളെ നിലക്ക് നിർത്താനുള്ള വല്ല ടിപ്സും പറഞ്ഞു തരാനായിരിക്കും. നാളെ തന്നെ പോയി കാണാം. അയ്യോ, ഇവിടെ ആരുമില്ലേ? ആ. ആ.
ആരാണ്?
ഞാൻ സുശീലയാണ്.
ഏത് സുശീല?
ശോഭനെ, നിന്റെ മൂത്ത ചേട്ടൻ രഘുചേട്ടന്റെ ഭാര്യ സുശീല.
ആ ചേച്ചിയായിരുന്നു, ഇങ്ങോട്ട് വാ.
എവിടാ?
ഞാനിവിടെ വീടിന്റെ പുറത്തെ സൈഡിലുണ്ട്.
ആ, ഇവിടെ ഇരിക്കണ. വരാട്ടാ.
ചേച്ചി.
എടി ശോഭനെ, നിനക്കിത് എന്തു പറ്റിയടി മോളെ?
ആ, ഇതിലും വലുത് എന്ത് വരാൻ?
വല തെങ്ങുമ്മ വലിഞ്ഞേറിയിട്ട് അവിടെ നിന്ന് ഉരുണ്ടലിച്ച് വീണതാണാ? ഓ, അല്ലാണ്ട് ഇതുപോലെ ഒടുവും ചതവൊക്കെ വരൂല.
ഓ, ഒന്നും പറയണ്ട എന്റെ ചേച്ചി. ഇത് ഇളയ മോളുടെ സംഭാവന, ഓ, ഇത് മൂത്ത മോളുടെ സംഭാവന, ഓ, അതിനിടക്ക് കൂടി കൊച്ചുമോളുടെ ഒരു സംഭാവനയും കൂടി ഉണ്ടായിന്നാണ് തോന്നണേ.
എന്താടി, എന്താ പറ്റിയത്? കറക്റ്റായിട്ട് പറ.
ഞാൻ എന്റെ മരുമക്കളെ നിലക്ക് നിർത്താൻ നോക്കിയതാ. ഇപ്പൊ എനിക്ക് നിലത്ത് എണീറ്റിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ന്യൂജൻ മരുമക്കള്. ആ.
ഏ?
ആ, നമ്മുടെ അമ്മായിയമ്മയൊക്കെ നമ്മളോട് ചെയ്തേക്കണത് ഒന്ന് പഠിപ്പിക്കാൻ ചെന്നതാണ്. അത് മാത്രം ഓർമ്മയുണ്ട്. ചേച്ചിക്കറിയാലോ എനിക്ക് രണ്ട് ട്വിൻസാണെന്ന്. അവന്മാര് രണ്ടുപേരെ ഒരു വീട്ടിൽ നിന്ന് തന്നെ കല്യാണം കഴിപ്പിച്ചു. രണ്ടും കരാട്ടയായിരുന്നു. കൊച്ചുമോളും കരാട്ടാണോ എന്നൊരു സംശയം. അവള് സ്കൂളിൽ കരാട്ട പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി മേലാ ഞാൻ ആ വഴിക്ക് പോവില്ല. അയ്യോ.
ചേച്ചി, ജീവിതത്തിലെ അനുഭവം വെച്ച് പറയാണ്, ന്യൂജൻ മരുമക്കളോടും പേളി വരുന്ന പട്ടികളോടും കളിക്കാൻ നിൽക്കരുത്, അവര് കളി പഠിപ്പിക്കും. ഓ, പണ്ടത്തെ കാലമൊന്നല്ല, പിള്ളേരൊക്കെ മാറിപ്പോയി. ഓ ദൈവമേ, സ്വന്തം മക്കൾ പോലും നമ്മുടെ ഭാഗത്ത് നിൽക്കൂല. അതുകൊണ്ട് ഞാൻ ഇനി മേലാ ഒന്നിനുമില്ല. അയ്യോ.
ഷോ, അവളെങ്ങാനും കരാട്ട പഠിച്ചായിരിക്കുമോ? ഇനി അത് അവളോട് ഉടക്കാൻ നിക്കണ്ട.
ആ, അതാണ് നല്ലത്.
വെറുതെ അല്ല ചേട്ടൻ ഇവിടെ വന്ന് ഇവളെ കാണാൻ പറഞ്ഞത്.
എന്തായാലും ഈ സന്ദർഭത്തിൽ നീ അവളെ കാണണ എന്തുകൊണ്ടും നല്ലായിരിക്കും.
അയ്യോ, ഓ, അയ്യോ, അങ്ങനെ പറഞ്ഞ ഭയങ്കര പണിയാണ്. അയ്യാ.